നമസ്കാരം മാവേലി.
നമസ്കാരം.
മാവേലി, ഇപ്രാവശ്യം ഓണായിട്ട് തിരക്കാണോ?
ആ, എൻ്റെ പൊന്നടാവേ, ഒന്നും പറയണ്ട. ഇപ്രാവശ്യം ഓണായിട്ട് തിരക്കൊക്കെ ഇച്ചിരി കുറവാണ്. കാരണം പിള്ളേരൊക്കെ ഇപ്പോൾ എഐയുടെ ഉപയോഗം കൂടി തുടങ്ങിയപ്പോൾ എന്നെ അതിലാണല്ലോ യൂസ് ചെയ്യുന്നത്. പണ്ട് പരസ്യങ്ങളും കടകളിലൊക്കെ പോയിട്ട് ഉദ്ഘാടനവും പരിപാടികളും എല്ലാ പരിപാടികളും ഉണ്ട്. ഇനി എഐയുടെ ഉപയോഗം വന്ന കാരണം ഇച്ചിരി ഫ്രീ ഒക്കെ ആയിട്ട് ഇപ്പോൾ നടക്കുന്നു.
മാവേലിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മാവേലിക്ക് ഒരു ഇൻഫ്ലുവൻസർ ആകാനുള്ള വല്ല പ്ലാനുണ്ടോ?
ഞാൻ ഓൾറെഡി ഇൻഫ്ലുവൻസർ ആണല്ലോ, ഇനി അതിലിപ്പോൾ പറയേണ്ട കാര്യമില്ല. ഒരു റീൽസ് ഇടുമ്പോൾ മുഴുവൻ കേരളവും ലൈക്ക് ചെയ്യും.
ഫുഡിന്റെ കാര്യത്തില് ഇപ്പൊ ഈ ഓണസദ്യയിൽ മാവേലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ?
<laughs> ഓ, നല്ലൊരു ചോദ്യം. എനിക്കിഷ്ടപ്പെട്ട കറി അവിയലാണ്. അതിൽ മുരിങ്ങക്കായുണ്ട്, ക്യാരറ്റുണ്ട്, ചേനയുണ്ട്, പടവലമുണ്ട്, അങ്ങനെ പലതരം. അതിൽ ഇനിയും ചേർക്കാൻ പറ്റും. അങ്ങനെയാണ് എൻ്റെ കേരളവും. അതിൽ പല നിറം, പല ജാതി, പല മതങ്ങൾ, രാഷ്ട്രീയങ്ങൾ.
രാഷ്ട്രീയങ്ങൾ, അതെ.
അതൊരു റിയൽ കേരള സ്റ്റോറിയാണ്.
മാവേലി ഇത് പറയുമ്പോ മാവേലിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ദേഷ്യം വരണ പോലെ തോന്നിയല്ലോ.
ആന്നേ, ഈ കേരളത്തെ തകർക്കാൻ കുറേ പേര് നോക്കുന്നുണ്ട്. ഈ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും ഇങ്ങനെ തമ്മിൽ തല്ലിയിട്ട് ശ്ശേ, നാണക്കേട്. നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണിത്.
അപ്പൊ മാവേലി ഓണായിട്ട് എന്താ പറയാനുള്ളത്?
ആട പിള്ളേരെ, ഹാപ്പി ഓണം, അടിച്ച് പൊളിക്കട മക്കളെ.